ഹായ് കൂട്ടുകാരെ, ഇന്ന് ഇതുപോലുള്ളൊരു തക്കാളി കറിയാണ് തയ്യാറാക്കുന്നത്. വളരെ വ്യത്യസ്തമായ രീതിയിലുള്ളൊരു തക്കാളി കറിയാണ്. അപ്പോഴേ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഹായ് കൂട്ടുകാരെ, Selin Vlogsലേക്ക് സ്വാഗതം. ഇന്ന് തക്കാളി പഴം വെച്ചൊരു റെസിപ്പി നോക്കാം. നമ്മൾ ചോറിനൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു കറിയാണ് തയ്യാറാക്കുന്നത്. ഒരു കുറച്ച് വ്യത്യസ്തമായ രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോഴേ അതിനുവേണ്ടി ഇതുപോലെ കുറച്ച് വലിയ രണ്ട് തക്കാളി പഴമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനെ ഇനി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ കട്ട് ചെയ്യുന്നത് വളരെ ഇതുപോലെ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് കട്ടി കുറച്ച് ഇതുപോലെ അരിഞ്ഞെടുക്കണം. അപ്പോഴെല്ലാം ഇതുപോലെ അരിഞ്ഞെടുക്കണം. അപ്പോഴിതിലേക്ക് ഒരു 1.5 പിടി തേങ്ങ, 2 കൊച്ചുള്ളി, അതുപോലെ 2 വെളുത്തുള്ളി, ഇത്രയൊന്ന് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇതിനെ ഒന്ന് ഫൈനായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഞാനിവിടെ നല്ല ഫൈനായിട്ട് അടിച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇവിടെ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ തക്കാളിപ്പഴം തട്ടി കൊടുക്കാം. അതേപോലെ 2 പച്ചമുളക് കൂടെ ഇട്ട് കൊടുക്കുക. അതേപോലെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കണം. ഈ ഓയിലിൽ കിടന്നൊന്ന് ഫ്രൈ ചെയ്ത് നല്ലതുപോലെ ഒന്ന് വെന്ത് ഉടഞ്ഞു വരണം.
ഇവിടെ ഇപ്പോൾ ഉണ്ടല്ലോ ഇങ്ങനെ ഉടഞ്ഞ് വന്നിട്ടുണ്ട്. എന്നാലും കുറച്ചുകൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് വഴണ്ട് വരണം. ഇതുപോലെ എപ്പോഴും ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. അപ്പോഴ് ഇതുപോലെ നല്ല വഴണ്ട് വരും. എപ്പോഴും അല്ല, ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഇവിടെ ഇപ്പോൾ നല്ലതുപോലെ എന്തെല്ലാം ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒരു അര ടീസ്പൂൺ മഞ്ഞൾ പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂൺ മുളക് പൊടി. അപ്പോഴിനി പൊടിയേറ്റങ്ങളുടെയൊക്കെ പച്ചച്ചവയൊന്ന് നല്ലപോലെ ഒന്ന് മാറ്റിയെടുക്കണം. അപ്പോൾ പല രീതികളിൽ തക്കാളിക്കറി നമുക്ക് വെക്കാൻ പറ്റും. അപ്പോൾ നല്ലതുപോലെ വഴറ്റിയെടുക്കണം. ഈ പൊടിയുടെ പച്ചച്ചവയൊക്കെ ഒന്ന് മാറണം, അല്ലെങ്കിൽ പച്ചക്കുത്ത് വരും. അപ്പോഴിതിവിടെ ഇപ്പം നല്ലപോലെ വന്നിട്ടുണ്ട്. അപ്പോഴിനി ഇതിലേക്ക് നമ്മുടെ അരച്ചു വെച്ച അരപ്പൊഴിച്ചു കൊടുക്കുക. അവരവർക്ക് കറിക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി ഈ സമയം ഉപ്പ് നോക്കി ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക.
അപ്പോഴ് കറി വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത്, തിളയ്ക്കാൻ പാടില്ല, നല്ലപോലെ ഒന്ന് ചൂടാക്കി എടുക്കണം. ഇതുപോലെ ഇളക്കി ഇളക്കി നല്ലതുപോലെ, തിളയ്ക്കാൻ അനുവദിക്കാൻ പാടില്ല, അല്ലാതെ ഇതുപോലെ നല്ലതുപോലെ ഇളക്കി ഇളക്കി വേവിച്ചെടുക്കണം. അപ്പോഴാണ് അതിൻ്റെ ആ ടേസ്റ്റ് ഉണ്ടാവുന്നത്. ഇതാണ് അതിൻ്റെ കറക്റ്റ് പരുവം. നല്ല പതഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ വാങ്ങി വെച്ചിട്ട് കുറച്ച് സമയം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇവിടെ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നല്ലതുപോലെ പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് ചെറിയൊരു സവാള കട്ട് ചെയ്തത്, ചെറിയൊരു സവാളയാണ്. അപ്പോഴിവിടെ സവാള മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് കറി ലീവ്സ് കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇപ്പം ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒരു ശകലം മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ സവാള കരിഞ്ഞു പോകരുത്. നമ്മുടെ ടേസ്റ്റി ടേസ്റ്റി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഗസ്റ്റൊക്കെ വീട്ടിൽ വരുമ്പോൾ നമുക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ ഒരു കറിയാണത്. വെരി ടേസ്റ്റി എന്നല്ലേ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.